ആടാട് ആടാട് ആടാടാടാ.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ശിശുദിനമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. പക്ഷേ നമുക്കാണെങ്കിൽ ഇന്ന് യൂണിഫോമൊക്കെ ഇട്ട് വേണം പോകാനായിട്ട്. സ്കൂൾ യൂണിഫോം അല്ല, ഗൈഡിൻ്റെ യൂണിഫോം ഇട്ട്. പിന്നെ അപ്പോൾ രാവിലെ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയും ചമ്മന്തിയും കരിങ്ങാലി വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അടുത്ത് രാവിലെ ഒരു പഴമൊക്കെ കഴിച്ചു. അതിന് ശേഷം റെഡിയാവാമെന്ന് വിചാരിച്ചു. അനിയത്തി ഇതാ നേരത്തെ റെഡിയായി ഇവിടെ നിൽക്കുവാണ്. പിന്നെ അടുത്ത് എനിക്കാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഗൈഡിന് ഇടാനുണ്ട്. അതുകൊണ്ട് കുറേ സമയം ലേറ്റായിട്ട് നിന്ന് എല്ലാം ഇട്ട് പറക്കി അങ്ങനെ റെഡിയായി. ഈ ഒരു സൈഡിലിടുന്ന ഈ ഒരു സാധനം ഇപ്പോഴായിട്ട് കിട്ടിയതാണ് കേട്ടോ. അതിൽ കുറേ എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ ആദ്യം ഇട്ടപ്പോഴത്തേക്ക് ശരിയായില്ല, പിന്നെ അടുത്ത് രണ്ടാമതിട്ടു. രാവിലെ മണിക്കുട്ടി ഉണ്ണിക്കുട്ടനൊക്കെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞു. ഷോൾ ഇടാനും ബെൽറ്റ് ഇട്ട് തരാനൊക്കെ ഒരുപാട് സഹായിച്ചു തന്നു. അങ്ങനെ ഇതാ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്ത് ബാഗൊക്കെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചു. അങ്ങനെ അനിയത്തി ഇതാ വണ്ടി കയറുന്നുണ്ട്. എല്ലാവരും സ്കൂളിൽ പോയതിന് ശേഷം ഉണ്ണിക്കുട്ടൻ മാത്രം ഇനി ഒറ്റയ്ക്കാണ്. ശിശുദിനമല്ലേ, അതുകൊണ്ട് സ്കൂളിൽ പോയാൽ വല്ല മുട്ടായിയോ ലഡുവോ എന്തെങ്കിലുമൊക്കെ കിട്ടും. വല്ലതും കിട്ടുവാണെങ്കിൽ അവിടെ നിന്ന് തിന്നിട്ട് വരാം കേട്ടോ ഗൈസ്. എന്നിട്ട് പിന്നെ അടുത്ത് ഞാൻ എന്താ സ്കൂളിലോട്ട് വലിയ പ്രതീക്ഷകളുമായിട്ട് പോവുകയാണ്. ഒരുപാട് സ്കൂളിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഹാപ്പി ചിൽഡ്രൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിലൊന്ന് റാലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല സേമിയ പായസം തന്നെ അവിടെ നിന്ന് കിട്ടി. ഓ, ഇപ്പോഴും നല്ല കൊതി വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ വന്ന ഉടനെ യൂണിഫോമൊക്കെ എവിടെയൊക്കെ ഊരി എറിഞ്ഞു. എന്നിട്ട് തലമുടിയൊക്കെ അഴിച്ച് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. അമ്മ പിന്നെ ഫുൾ അടുക്കളയിലായിരുന്നു. ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടി. പിന്നെ നമ്മൾ പിന്നെ അപ്പാപ്പയുടെ അടുത്ത് പോയി. അവിടെ ആണെങ്കിൽ ഫുള്ള് കൃഷിയാണ്. അപ്പാപ്പയ്ക്ക് പ്ലാന്റ്സിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും അവിടെ നിന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് വീട്ടിലൊക്കെ വയ്ക്കും. അതുപോലെ കിട്ടിയതാണ് ഈ ഒരു മണി പ്ലാന്റും ഈ ഒരു ലക്കി ബാമ്പും ഒക്കെ. അങ്ങനെ കുറേ നേരം പ്ലാന്റ്സിനൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കുമാണ് അപ്പാപ്പ വരുന്നത് കണ്ടത് കേട്ടോ. എന്തോ കയ്യിൽ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഫുള്ള് മണ്ണാണ് കേട്ടോ. ഇന്നും എന്തോ ചെടി നടാനുള്ള തത്രപ്പാടിലാണ്. ടെറസിൻ്റെ വണ്ടിയിലിരിക്കണ മിക്ക ചെടികളും നട്ടത് അപ്പാപ്പയാണ് കേട്ടോ. ഇന്ന് എന്താണാവോ ഇന്ന് നടാൻ പോകുന്നത്. വലിയൊരു ചാക്കിൽ ഫുള്ള് നല്ല കറുത്ത മണ്ണുണ്ടല്ലോ. കറുത്ത മണ്ണാണ് നമ്മളുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പം നല്ല ഫെർട്ടൈലായിട്ടുള്ള മണ്ണാണ് കേട്ടോ. അപ്പം നിങ്ങൾ കൃഷി വല്ലതും തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു മണ്ണാണ് യൂസ് ചെയ്യുന്നുണ്ടത്.
അപ്പോൾ അതുപോലെ ഒരുപാട് കറുത്ത മണ്ണ് ദാ ഇതുപോലെ ഒരു ചാക്കിൽ നിറയ്ക്കുവാണ്. അപ്പോൾ ആ ഒരു ചാക്ക് പിടിച്ചു കൊടുത്ത് ഞാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ എന്താണ് നടന്നതെന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോകും. അതുകൊണ്ട് അപ്പാപ്പയ്ക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ അപ്പാപ്പ പറഞ്ഞില്ല എന്താണ് നടന്നതെന്ന്. അങ്ങനെയൊക്കെ മണ്ണൊക്കെ 3-4 ചാക്കിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടാണ് അടുത്ത പണിയിലോട്ട് പോകുന്നത്. അങ്ങനെ ഏകദേശം അപ്പാപ്പയാണെങ്കിൽ 4-5 കവർ ദാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പുറത്തെ വിളയിൽ പോയിട്ട് അവിടെ നിന്ന് നല്ല കറുത്ത മണ്ണ് നോക്കി ഇതുപോലെ ബക്കറ്റിലെടുത്ത് അവിടെ നിന്ന് ചുമന്ന് ഇതാ കൊണ്ടുവന്ന് സ്റ്റെപ്പൊക്കെ കയറി ഇതാ മുകളിൽ കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇവരെയൊക്കെ എഫേർട്ട് നമ്മൾ കാണാതെ നമ്മളൊരു മൊബൈലും കുത്തിപ്പിടിച്ച് ഇരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ അതുപോലെ കണ്ടൻറ്റിനും ഷോർട്ടിനും ഒക്കെ റെക്കോർഡ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വീട്ടിൽ ഓരോരുത്തരുടെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കി അവരെ സഹായിക്കാനൊക്കെ പോവാറുണ്ട്. ഇന്നും ഞാൻ സഹായിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ താഴെ നോക്കിയപ്പോഴത്തേക്ക് ഏതോ ഒരു കമ്പും പൊക്കി പിടിച്ചോണ്ട് വരുവാണ്. അതെന്താണെന്ന് എനിക്കറിയാനായിട്ടൊരു ക്യൂരിയോസിറ്റി വന്നു. എന്താണ് നടുന്നതെന്ന് ഇതുവരെ അപ്പാപ്പ പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഓടി ഇതാ താഴെ പോയി. എന്നിട്ടൊരു പിച്ചാത്തിയൊക്കെ എടുത്ത് കൊടുത്തു. എടുത്തിട്ട് വരാൻ പറഞ്ഞു, അതുകൊണ്ട് എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ നോക്കിയപ്പോഴത്തേക്കും എന്തോ ഒരു കപ്പേൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. അങ്ങനെ നോയിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും മരച്ചിനി കമ്പാണ് കേട്ടോ അത്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ഇത്രയും കഷ്ടപ്പെട്ടത് ഈ ഒരു മരച്ചിനി കമ്പ് നടാനായിരുന്നു അന്ന്. ചെറിയ ചെറിയ പീസായിട്ട് മുറിക്കുന്നുണ്ട് നമ്മളുടെ ആ ഒരു മരച്ചിനി കമ്പ്. നമുക്ക് നടാൻ എളുപ്പത്തിനാണ്. വലുതായിട്ട് മുറിച്ചാൽ ഭയങ്കര പാടാണ്. നമ്മൾ ഒരു താഴെയാണെങ്കിൽ ഒരു മരച്ചിനി കമ്പ് മുമ്പ് കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അത് വളർന്നില്ല. അതിന് മുമ്പ് തന്നെ കോഴി കൊത്തി, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അത് അഴുവിയൊക്കെ പോയി. അതുകൊണ്ട് തന്നെ അപ്പാപ്പയ്ക്കൊരു വാശിയായിരുന്നു എന്തെങ്കിലും ഒന്ന് നടണമെന്ന്. അങ്ങനെ ഇന്ന് അവസരം കിട്ടി. അങ്ങനെ ഇന്ന് നടാൻ പോവുകയാണ്. ഈ ഒരു മരച്ചിനി കമ്പ് വളർന്ന് രക്ഷപ്പെട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുകളിൽ പോയി നോക്കിയപ്പോഴത്തേക്ക് 4 ചാക്ക് നിരത്തി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കമ്പെടുത്ത് ഇതാ കുത്തി കുത്തി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും എല്ലാ കൃഷിക്കാരും ഇതുപോലെ തന്നെ നല്ല വിളവ് കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഓരോ വിളയും നടുന്നത്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു അതിന്. ഇനി അടുത്ത് സൂര്യപ്രകാശം വേണം. അപ്പോൾ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തോട്ട് നീക്കി വെച്ചിട്ട് നമ്മളെ പണി കഴിഞ്ഞു. ഇനി വളരുക എന്നുള്ളത് അതിൻ്റെ പണിയാണ് കേട്ടോ. ഞാനങ്ങനെ അവരെ നോക്കി താറ്റയൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ താഴെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പെരും മഴയായിരുന്നു. പിന്നെ ഞാൻ സിറ്റൗട്ടിൽ പോയിട്ട് മഴയൊക്കെ ആസ്വദിച്ചു. നല്ല തണുത്ത ക്ലൈമറ്റായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു ബാൻഡ് മേളം കേൾക്കാം.
ആടാട് ആടാട് ആടാടാടാട്.
അങ്ങനെ കലാപരിപാടികളൊക്കെ അവസാനിച്ചു. ഇനി അടുത്ത് പഠിക്കാം.
കടലെ കുന്തോളിപ്പോ സുനാമിയാ വിട്ടാச்சு.
പഠിപ്പൊന്നുമല്ല, നോട്ട് എഴുത്താണ് കേട്ടോ.
കടലെ കുന്തോളിപ്പോ സുനാമിയാ വിട്ടാச்சு.
യൂട്യൂബ് ഇടാണ്ടാണ് എത്ര പേര് കാണട്ടെ അറിയാവോ?
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വൈബ് ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.